ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഞങ്ങൾ എന്താണ് അങ്ങോട്ടാ പോണത്? ഞാൻ ഇപ്പം എൻ്റെ പെരീന്ന് കെട്ടിച്ചു കൊടുത്ത് പോവുകയാണ്. എന്താ വെച്ചാൽ നാളെ അപ്പുറത്തെ പെരിയിലെ വളക്കാപ്പ് പരിപാടിയാണ്. പ്രസവത്തിന് കൂട്ടി കൊണ്ടുപോക്കും. മറ്റേ ചെറിയ പോലെ എന്തൊക്കെ പരിപാടി നടത്തുന്നുണ്ടായിരുന്നു വളക്കാപ്പിൻ്റെ. അപ്പോൾ അവിടുത്തെ ചേച്ചി ഇങ്ങനെ മൈലാഞ്ചി ഇട്ട് തരുവച്ചീനി. അപ്പോൾ മൈലാഞ്ചി ഇട്ട് തരാമെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ അറിയില്ലേ, അപ്പോൾ അങ്ങോട്ട് നടന്നു പോവാണ്. നേരെ ഒരു 11:30 ആ ടൈമായി. അപ്പം നടക്കുകയാണ്. വണ്ടി കയ്യിലില്ലാത്തതുകൊണ്ടൊക്കെ ചൊറാളാണ്.
ഇപ്പച്ചിനെ കൂടേക്ക.
പിന്നെ നടക്കലൊക്കെ അറിയണോണ്ട് നമ്മളങ്ങനെ നടക്കും. എന്താ?
ഇപ്പച്ചിനെ കൂടേക്ക പോണേ.
ആ പശുവിൻ്റെ കുടിയേക്ക എടുത്തൊക്കെ കെട്ടിച്ചോണ്ട് ഉള്ള ഉപകാരം ഇതൊക്കെയാണ്.
ഞാൻ അപ്പനോട്
വല്ലാതെ നടക്കാനൊന്നുമില്ല, ഒരു 5 മിനിറ്റ് അവിടെ എത്തും. അപ്പം ഇനി അവിടെ എത്തിയിട്ട് കാണാം.
ഇവിടെ ഇതിൽ കൂടെ പോയപ്പാടെ.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചെല്ലാം കഴിഞ്ഞ് ഞാൻ വന്നപ്പോൾ ചോറുണ്ടെന്നിനി കഞ്ഞി കൊടുത്ത്, ഞാൻ കുടിച്ച് കഞ്ഞി, ആദൂനും കഞ്ഞിയൊക്കെ കൊടുത്തിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയിനി. അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തിയപ്പത്തിന് കുഴങ്ങി. പിന്നെ ഇപ്പോൾ ഒരു ഏകദേശം 2 മണി ആവാനായി. അപ്പം ഇവിടെ കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ടായിനി, അതൊക്കെ കഴിച്ച്. അപ്പം എന്താ പറയുക, ഇനി കുറച്ച് നേരം ഓനും ചോറ് കൊടുത്ത് ഞാനും ചോറ് തിന്നപ്പോൾ ഇങ്ങനെ കുത്തിരിക്കുകയാണ്. അപ്പോൾ ഓൽക്ക് ഇങ്ങോട്ട് പോകാണ്ട്. അപ്പോൾ ആ പരിപാടി കഴിച്ചിട്ട് എന്നെ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞിങ്ങനെ. നേരം വൈകി കുഴപ്പമില്ലല്ലോ, ഇവിടെ ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലോ. ഞങ്ങളാദ്യമായിട്ടാണ് കാണുന്നത് വളക്കാപ്പും കാര്യമൊക്കെ. നാളെ ആ പരിപാടിക്ക് പോകണം. നാളെ കൂട്ടാഴ്ചകളൊക്കെ കൂടണം പറയുന്നുണ്ട് ഇവിടെ. അപ്പോൾ ആ പരിപാടിയുണ്ട്, അവിടെ പരിപാടിയുണ്ട്. ഏതായാലും നമുക്ക് നോക്കാം. ഇങ്ങനെ വെറുതെ ഇവിടെ ഇങ്ങനെ കുത്തിരുന്നപ്പോൾ ഞാൻ യൂട്യൂബിൽ വീഡിയോ കണ്ടപ്പോൾ ഒരു കുനാഫൻ്റെ ഒരു ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുനാഫ ഉണ്ടാക്കി നോക്കാം, ശരിയാവണമെങ്കിൽ പെരേക്ക് കൊണ്ടുപോകാൻ വിചാരിച്ച്. അപ്പം സേമിയേറ്റ് ഉണ്ടാക്കുന്നുണ്ട്, സേമിയേറ്റ് ഉണ്ടാക്കി വെക്കണം. പാലും മറ്റേ കോൺഫ്ലവറും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് മിക്സ് ഉണ്ടാക്കാനുണ്ട്. ഫുൾ വീഡിയോ ഒന്നും കാട്ടണില്ല, കാരണം അത് മിക്കവാറും കുളവാക്കാതെ. അപ്പം ഞാൻ ചെയ്ത് നോക്കട്ടെ എന്തേതാന്ന് ഞാൻ ലാസ്റ്റ് കാട്ടി തരാം കേട്ടോ. അങ്ങനെ ആ സേമിയ ഇവിടെ ബട്ടറിലൊന്നും ഇതാക്കി വെച്ചേക്കണേ. അതേമാതിരി ഇതെന്തൊക്കെയാ വെച്ചാൽ പാല്, കോൺഫ്ലവർ, പഞ്ചസാര, അതൊന്ന് കുറുങ്ങി വരാണ്ട്. വീഡിയോയിൽ കണ്ടതേ അങ്ങനെ കേട്ടോ. അപ്പം കുറുകി വരാണ്ട് ഇതൊന്ന് റെഡിയാക്കി നോക്കട്ടെ. ചീസ് വാങ്ങാൻ വണ്ടി ഇല്ലാത്തോണ്ട് കടയിൽ പോകാൻ പറ്റൂല. ചീസൊക്കെ ഒന്ന് ഉണ്ടാക്കി റെഡി ആവുകയാണെങ്കിൽ സിഫ്നാക്ക് കൊടുക്കണം. അവള് കുറേ ആയിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഉണ്ടാക്കി തരാത്തേന്ന്. കറണ്ടും പോയി സത്യം. അപ്പോൾ ഇനി തണുത്താല് ഒന്നുപാടെ കട്ടാവും കേട്ടോ. അപ്പം ഇനി ഇതിങ്ങനെ നിൽക്കട്ടത് കുറച്ച് നേരം അതിൽ വെച്ചിട്ട് ഇതിപ്പോൾ കട്ട് ചെയ്യിക്കട്ടെ. ഇനി എനിക്ക് ചിലപ്പോൾ ഞാൻ പിസ്തൻ്റെ എസൻസ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ മാംഗോൻ്റെ എസൻസ് ആഡ് ചെയ്യും. മിക്കവാറും പിസ്ത ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഒരു കളറിന്. അപ്പോൾ ഏതായാലും നോക്കട്ടെ, ഇനി പാത്രത്തിലൊക്കെ ഇട്ട് കറക്റ്റ് ഷേപ്പ് കിട്ടുകയാണെങ്കിൽ ഞാൻ കാട്ടിത്തരാം. പിന്നെ ഞാനിതേക്ക് വാനില എസൻസ് ഉണ്ടായിരുന്നു ഇവിടെ. വാനില എസൻസ് ആഡ് ചെയ്ത് 2 ടോപ്പ് പിസ്തൻ്റെ ഒരു എസൻസ് ആഡ് ചെയ്ത് മിക്സ് ആക്കാം. അങ്ങനെ ഞാൻ എന്താ സേമിയ മറ്റേ ബട്ടറൊക്കെ ഇതാക്കി ഒരു പേപ്പറൊക്കെ അടിയിൽ വെച്ച് ഇതിലേക്ക് എന്താ പറയുക, ഇത് ആടാക്കാം കേട്ടോ.
ചീസിന് നല്ല പൂതിണ്ടായിരുന്നു, പക്ഷെ ചീസ് വാങ്ങാനല്ലേ സാഹചര്യങ്ങളൊന്നും അനുകൂലമായില്ല. ഇനി കുക്കറിലാക്കി വെക്കാന്നാണ് വിചാരിച്ചത്. പണി പാളും എന്തേതാന്നൊന്നും അറിയൂല, നോക്കാം. ഫസ്റ്റായിട്ട് ഉണ്ടാക്കണോണ്ട് എന്തോ ഒരു പേടി. ഇതൊക്കെ ഒന്ന് ഒരേ ലെവൽക്കാക്കി ഇനി രണ്ടാമത്തെ ലെയറായിട്ട് നമുക്ക് ബാക്കി എടുത്ത് വെച്ച സേമിയുണ്ട്, അതുമ്പാടൊന്ന് ആഡ് ചെയ്യാം. അവിടെ ഷുഗർ സിറപ്പ് വെച്ചിക്കണ്, എന്താണെന്ന് അറിയില്ല. കുറച്ച് നേരം ഇപ്പൊ കുറച്ച് വെള്ളം ഉണ്ടായിട്ട് ഇങ്ങനെ തളിച്ച് തളിച്ച് വരുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോ ഒന്ന് ഓഫാക്കണം. ഇവിടെ കുക്കറിൽ സാധനം സെറ്റാക്കി വെച്ചേക്കണ, കുറച്ച് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മളെ കുനാഫ ഇവിടെ റെഡി ആക്കണം കേട്ടോ. സംഭവം നല്ല രസമുണ്ട്. ഞാൻ കമ്മട്ടത്തിൽ ഉണ്ടാക്കി നോക്കി, സത്യമായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. പാളി പോയൊരു ഐറ്റം ഉഷാറായി അറിയില്ല, അമ്മാതിരി അവസ്ഥ. ഞാൻ ഒന്നും പാടെ ഉണ്ടാക്കിയേക്കണ്, അതാ ചട്ടിയിലിട്ടേക്കണ. ഇനി മറ്റേ സിറപ്പ് ഒന്ന് ആഡ് ചെയ്തിട്ട് ഒന്ന് തിന്ന് നോക്കണം. അതുകൊണ്ട് ഒന്ന് വിളിച്ചിട്ട് ടേസ്റ്റ് നോക്കണം. ഞാൻ എങ്ങനെ വിചാരിച്ചിട്ടില്ല, എൻ്റെ ഒരു പിരാന്തിൻ്റെ പുറത്ത് ഞാൻ ഉണ്ടാക്കിയാണ്. പക്ഷെ ആ സാധനം അടിപൊളി. ഞാൻ അതുകൊണ്ട് വിളിച്ചിട്ട് വരുമോ കേട്ടോ, എന്നിട്ട് തിന്നണ കാട്ടിത്തരാം. ഇവിടെ സാധനം ഉണ്ട് പറഞ്ഞിട്ട്, സർപ്രൈസ് സാധനം ഉണ്ട് പറഞ്ഞിട്ട് എവിടെ നിന്നിട്ട് കണ്ണുമ്പിണ് ഓ കണ്ണും പിരിക്കാന്ന് കുത്തിരിക്കാണ്. കണ്ണും തിന്നാലേ എന്ത് ചെങ്ങായിയാണ് ചെങ്ങായിയെ കണ്ണുമ്പ വന്നിട്ട് ചൊക്കതിട്ടോ തൊക്കോ
ഇല്ല.
തുറക്കണോക്ക, ഞാൻ കൊണ്ടുവരൂല. ആ എന്നാ ചുമ്പ്. അങ്ങനെ നമുക്കിത് സിറപ്പൊന്ന് പാരാണ്ട്. സിറപ്പ് പാര മേലക്കൂടെ എലുക്കാക്ക് പറ്റേണ്ടതാണ്. അപ്പോൾ തിന്നോക്കാൻ നല്ല പൂതിയുണ്ട്. അതിരിക്കട്ടാ. അപ്പോൾ മതി. ഇനി അത് ഓന് തിന്നാൻ കൊടുത്തു നോക്കിയിട്ട് നമുക്ക് എക്സ്പ്രഷൻ നോക്കാം. ഇമ്മച്ചില്ലേ ഒരു സാധനം ഉണ്ടാക്കിന് കേട്ടോ. ആ സാധനം തിന്നിട്ടേ എങ്ങനെ ഉണ്ടെന്നേ ഓൽക്ക് ജേ പറഞ്ഞു കൊടുക്കണം കേട്ടോ.
എന്തേ, എങ്ങനുണ്ട്?
അടിപൊളി.
കാര്യം പാതി.
അടിപൊളി.
രസമുണ്ടോ? ഇനി വേണോ?
ഉം.
ഞാൻ തരൂല. വേണോ? അത് തിന്ന്. ഓളോട് പറ.
എന്ത് പറയാ?
ഇതങ്ങനുണ്ട് പറ.
ഇതങ്ങനുണ്ട്.
ഇജ്ജല്ലേ തിന്നത്, ഇജ്ജ് പറ.
അയ്യോ.
രസമുണ്ടോ പറയേ.
രസമുണ്ടോ?
ഓ, ഞാൻ തരൂല. ആ തരും തരും. ആക്ക് പറ്റിയേക്കണ. ഓന് ഒരുവിധം ഒന്നും പറ്റലില്ല. ഓനാ ഉള്ളത്തെ ക്രീം ഉണ്ടായിട്ടാ തോന്നുന്നുണ്ട്. അത് തിന്നാ നല്ല രസമുണ്ട്. എന്നാ. ഓയ്, അതാ പോണ്, അതാ പോണ്. ഞം ഞം ഞം. അത് ഞങ്ങൾ ഇഞ്ഞത് കുത്തിന്ന് തിന്നട്ടെ. എന്തേ അങ്ങനെ മൈലാഞ്ചിടൽ തുടങ്ങണം. പോകുമ്പത്തിന് ഏകദേശം ഒരു വൈകുന്നേരം രാത്രിന്റെ അടുത്താവും. അപ്പൊ പെട്ടെന്ന് തീർത്ത് വേഗം പെരീക്കൊന്ന് പോണം. അങ്ങനെ നമ്മളാളെ മെഹന്തി അല്ലേ ഇട്ട് കഴിഞ്ഞ് നാളെ ആളെ വളക്കാപ്പാണ്.
എവിടെ?
ഇങ്ങോട്ട് നോക്കി,
അത്
മടിയാണ് കേട്ടോ. അപ്പൊ ഇനി ഇതേ ഇതന്നെയല്ലേ അപ്പുറത്തെ കൈമേണ്ടേ?
ആ.
ഈ മോഡൽ തന്നെ നമുക്ക് അപ്പുറത്തെ കൈമ ഇട്ട് കൊടുക്കാം. ഒരാളിവിടെ പൊടുത്തം മുട്ടിക്കണ്.
ഇത് പഠിക്കല്ലേ.
രണ്ട് കൈ ഇവിടെ കഴിഞ്ഞ് ഉള്ളൊക്കെ നമ്മൾ ഉള്ളു ഇവിടെ ഇട്ട് കഴിഞ്ഞ് ഏ ഇഷ്ടായോ?
യെസ്.
ഓ രാത്രി 8 മണി ആവാനായി. ഞാൻ ഇപ്പൊ ഒന്ന് പോവുകയാണ്. ഓല് കൊണ്ടാക്കാന്ന് പറഞ്ഞിക്കണ്. ബാങ്ക് കൊടുക്കണ്ട, അപ്പൊ ഞാൻ വേഗം പോട്ടെ. നമ്മളിപ്പോ ഇവിടെ എത്തിയേക്കണ്. പിന്നെ അനക്ക് ഞാനൊരു സർപ്രൈസ് തരട്ടെ?
എവിടെ എത്തി? എന്താ? എന്തേലും ചപ്പും ചവറും വാരി കൊടുന്നാണ് കവറ് കൊണ്ടുവന്നേക്കണേ.
കേസ് കോക്കട്ടെ, കേസിലൊന്നുമില്ല. അനക്ക് സാധനം തരട്ടെ?
ആ.
തിന്നുവോ?
തിന്നാൻ പറ്റണാണെ തിന്നു. എന്നെ കടിച്ച, എന്നെ കടിച്ചാതൊക്കെ ഞാൻ തിന്നു.
കണ്ണ് കെട്ടി. ആ തിന്നു. ഇന്നൊരു സാധനം എടുത്തിട്ടോളെ കണ്ണ് കെട്ടിയിട്ട് വലിയ സംഭവം ഒന്നല്ല. ആ കണ്ണ് കെട്ടൊന്നും വേണ്ട, കണ്ണും പിയാതെ ടേബിളുമ്മ പോയിരിക്കുക കൊലേമ റെഡി ആയിക്കണം കേട്ടോ. ചെല്ല്.
എന്തേലും പ്രാങ്കാണ് സംഭവം, പ്രാങ്കാണ്.
വല്ലായി പ്രാങ്കല്ല, വല്ലായി പ്രാങ്കല്ല. പോയി കുത്തിരിക്ക്.
ഓയ്,
ആ ആ
ഇത് കൂടെ വളരെ.
ആ
ഏതായാലും എന്റെ പെരിയില് മാപ്പിളല്ല, അമ്മല്ല, ഇജ്ജ് അടുപ്പത്തേക്ക് കേറില്ല.
സിഫ്ന, I പ്രോമിസ്.
പിന്നെ എവിടുന്ന തിന്നാ?
അവിടെ പോയി കുത്തിരിക്ക്, അവിടെ കുത്തിരിക്ക് സിഫ്ന.
ഇജ്ജ് പിന്നെ എന്ത് തേങ്ങാക്കൊലെ കൊണ്ടുവരിക? കജ്ജില് പൈസ ഇല്ല.
ഞങ്ങളെ അപമാനിക്കരുത്
ഇപ്പൊ ആരോ വണ്ടിയിൽ കൊണ്ടുവന്നാക്കിയേക്കാണ്.
സിഫ്ന. കൊക്കല്ലാതൊക്കെ പല്ല് കാണൂട്ടോ, പോയ പല്ല് നോക്കെ. ചെന്നിരിക്ക് സിഫ്ന, ചെന്നൊത്തിരിക്ക്, ചെല്ല്. You try, ഇതിനെ കൊണ്ട് പറ്റുമോ? ബാ സിഫ്ന, ഞാനൊരു
ഇത് പ്രാങ്കാണ്. എന്റെ കജ്ജ് വല്ല നെണ്ടിനെ വല്ല പാറ്റിനെ വല്ല കൂറനെ ഒക്കെ ഇട്ട് തരാനുള്ള പരിപാടിയാണ്.
അത്രക്ക് ചെറ്റിയാണോ ഞാൻ?
അറിയാം. ആ, ഇജ്ജ് ജയിച്ചു.
പറ, അത്രക്ക് ചെറ്റിയാണോ
ആണ്, അതുകൊണ്ടല്ലേ പറയണ്.
ഞാൻ അവിടെ പോയെന്ന്?
അല്ലാതെ ഇജ്ജ് ഇവിടുന്ന് മൈലാഞ്ചി ഇടാൻ പോയിട്ട്
പടച്ച റബ്ബേ, എങ്ങനെയാ എന്റെ വിശ്വസിച്ച സിഫ്ന? എത്രോ
ഒരു ഉറുപ്പ്യ കജില്ല. പിന്നെ ഓല് വല്ല ചോറോ വല്ല കേക്കോ
ഇതാ പെട്ടിയിൽ അന്നിന്റെ പൈസ ഉണ്ടില്ലേ? അന്നിന്റെ പെട്ടിയിൽ പൈസ ഉണ്ടില്ലേ? അതിന്റെ പൈസ മുട്ടുസൂചി എടുത്തപ്പിന്റെ പൈസ ഉണ്ടില്ലേ?
ഏ പെട്ടിയില്.
അതിന്റെ പൈസ.
എന്നിട്ട് എങ്ങോട്ട് പോയി? വണ്ടിയില്ലാതെ എങ്ങോട്ട് പോയി വാങ്ങാന്?
സിഫ്ന ഗുണല്ല കാര്യാണ്.
അല്ലേ ആ പെരീന്ന് എന്തെങ്കിലും അടിച്ചു മാറ്റി കൊടുന്നാണ് അനക്ക് തിന്നാൻ കിട്ടിയ വല്ല പുല്ല്.
എന്തിട്ടായില്ലോ ഇജിപ്പൊ പറയണ കേക്ക്. വാ
എന്തായാലും വരാ. അത് കഴിഞ്ഞിട്ട് എനിക്കിന്റെ കജ്ജ് നിക്കും.
ആരിങ്ങനെ എന്തിനാണ് ഇങ്ങനെ ഓവറാക്കണമെന്ന് പറയണ്ട. ഒരു ഗർഭിണിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാണ് ആ മൈൻഡിൽ കണ്ടാല്, അതും ഇന്റെ വക. കണ്ണു ചുമ്പ് സിഫ്ന.
ഇച്ച് തിന്നാനില്ല സാധനമാണ് ഇച്ച് ഇഷ്ടം.
ആ ആ ആ അനക്ക് ഇഷ്ടമെങ്കിൽ തിന്നാല്ലതാ
തിന്നാലാണോ? ആണോ? അത് തന്നെ പ്രാങ്കാണെങ്കി ഉണ്ടല്ലോ, ഇജൊന്നും ഉറങ്ങൂല മാളെ.
സിഫ്ന.
ഇജ് ഉറങ്ങൂല, എന്നെ ഉറക്കൂല.
ഉറങ്ങൂല ഉറങ്ങൂല. തേട്ട കണ്ണുമ്പ്.
എവിടെ തന്നെ ഉണ്ടോ?
ആ കണ്ണുമ്പ് വല്ലാതെ തുറന്നാലുണ്ടല്ലേ ഞാൻ മുണ്ടൂല, സത്യമായിട്ട് ഞാൻ മുണ്ടൂല കേട്ടോ.
വല്ല പാമ്പോ നണ്ടോ തേളോ എന്തെങ്കിലും.
ആ കള്ളപ്പൊറുക്കാട്ടെ ഇത്. ആ തുറക്കല്ലേ? അപ്പൊ മുന്നിൽ കൊണ്ടുവന്നിട്ട് തുറക്ക്.
എന്ത് സേമിയം കഴിച്ചു?
കുനാഫ എടി
ഇജ്ജുണ്ടാക്കിയതാ?
സിറപ്പ് ഉണ്ടാക്കിയതാ ഞാന്. ആ തിന്നിട്ട് അഭിപ്രായം പറയാ.
ഇജ്ജുണ്ടാക്കിയതാണ്.
അതോ അത് പോയി, അതൊന്നല്ല പറ്റല്ലേ, തോനഴിച്ചണ്ട.
ഭാഗ്യണ്ട്, പേടിച്ചു പോയി.
നോക്ക എങ്ങനെ.
ഏതായാലും ഈ പരിപാടി ഇഷ്ടായിട്ടോ.
ഓള് ഇന്നലെ വരെ എന്നോട് നുള്ളി പൊറുക്കിയിട്ടുള്ളൂ. ഇജ്ജ് ഒന്നിച്ച് തിന്നിട്ടില്ല. തിന്നിട്ട് അഭിപ്രായം പറ. ഞാൻ ഇതും ഇതൊക്കെ ഉണ്ടാവും വിചാരിച്ച്.
ഒരു ചുറ്റി
ഞങ്ങൾ സ്വഭാവത്തിനനുസരിച്ച് കജ്ജ് പോയിട്ടുണ്ട്. ഞങ്ങൾക്ക് മൃദുലമായി കിട്ടി. അന്റെ കജ്ജ് വല്ല പാറക്കല്ല് അതിന്.
വേറെ ഉണ്ടാക്കിനിയോ?
ഞാൻ ടേസ്റ്റിന് ചെറുതുണ്ടാക്കീനി. കുട്ടികളൊക്കെ വരും വിചാരിച്ചിട്ടേ ആർക്കാ പഠിച്ചോനെ ഇതൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന്. ഓള് മറ്റേ പീഡിപ്പിച്ചണ ഇതാക്കണതിന്. ആ തിന്നോക്ക്. കൊറേ നേരം ഉണ്ടാക്കിട്ട് വിലം വെച്ചോ. ഞങ്ങളിത് വല്ല രസമുണ്ടേനി. രസമുണ്ടോ? രസല്ലേ? അല്ല രസല്ലേ? അതിന്റെ ഉള്ളിലത്തെ ക്രീം എങ്ങനെ ഉണ്ട്?
അടി രസമുണ്ട്, മേലത്തെ കടിച്ചിട്ടേ.
ആ ഇത് ഇത് തിന്ന്, ഇത് തിന്ന്, ഇത് ഇത് തിന്ന് ആളി. ഞാൻ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പേ ഉണ്ടാക്കി. രസല്ലേ? കുനാഫന്റെ ചോയല്ലേ? കുനാഫ അതിന് മുന്നേ തിന്നിട്ടില്ല.
കുനാഫ തിന്നിട്ടില്ല.
അത് നന്നായി. അപ്പൊ സാധനം ഇതാണ്. അനക്കും മാറ്റിയിട്ട് ചിന്ന ഇന്നലെ വരെ പിരാഗിട്ടല്ലേ ഉള്ളൂ. സംഭവം രസല്ലേ?
രസമുണ്ട്.
അപ്പൊ ഞാനും ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നാണ്. തിന്നോ, എന്ത് തോന്നുന്നു?
ഇത് സംഭവം സേമിയാണ്, മറ്റേ കട്ടില്ലാത്ത കിട്ടണ്ടേനു.
ആ അത് കിട്ടാല്ല,
കുഴപ്പമില്ല കേട്ടോ.
എന്നാലും ഒരു ഇൻഗ്രീഡിയൻസും ഇല്ലാതെ.
ഏതായാലും കുനാഫ തിന്നാനായി.
അങ്ങനെ ഇപ്പൊ ഇപ്പൊക്കല്ല പറ്റലറ്റും.
ഉപ്പാക്ക് മധുരം ഇഷ്ടാ.
ആദൂന് നല്ല ഇഷ്ടായിക്കണ്. ഞാൻ ഷുഗർ സിറപ്പൊക്കെ ഉണ്ടാക്കിക്കണേ, കണ്ടോ? ഇതൊക്കെ കണ്ടപ്പോ പീടിന്ന് വാങ്ങിയത് വിചാരിച്ചോ?
ആ, അതാണിപ്പോ പീടിന്നു.
ആ, ഇത് കണ്ടപ്പോ ചോറ്റ് മാത്രം കണ്ടപ്പോ അല്ല.
ഇത് കണ്ടോ?
അപ്പൊ ഞങ്ങളിത് ഇരുന്ന് തിന്നട്ടെ, പറ്റിയോ?
കുഴപ്പമില്ല, രസമുണ്ട്.
ആ മതി. ഞമ്മളാളെ കുനാഫയൊക്കെ തിന്ന് മയങ്ങി കിടക്കാണ്. ഉമ്മ ഷുഗർ ഇല്ലമ്മ അടിച്ചു കയറ്റിക്കണ് അല്ലേ?
എനിക്ക് പഞ്ചസാര അങ്ങനെ ഇഷ്ടല്ല. ഞാൻ ഇപ്പൊ കുറച്ചൊന്നും നിർത്തിവെച്ചിന്. അത് ഷുഗർ ഇല്ല അമ്മ, എന്താ ഇട്ടിക്കണ് ഫ്രിഡ്ജ് കൊടുന്ന വെച്ച സാധനം എടുത്ത് തിന്നും.
എന്നെ പുച്ഛിച്ച് ഉണ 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 ഉണാഫ വെച്ച്. പക്ഷെ തീരെ നല്ല മുതലാക്കി തിന്നിക്കണ്. ഇപ്പൊ തലയൊക്കെ ഇങ്ങനെ ആടുണ്ടായിരുന്നു കാണുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയില് കാണാം.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.